എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 1 മുതൽ കാർ ടാക്സ് അഥവാ വെഹിക്കിൾ എക്സൈസ് ഡ്യൂട്ടിയിൽ വളരെ ഭീമമായ വർധനവാണ് വരുന്നത്. ഇത്രയും നാളും ഇലക്ട്രിക് അഥവാ EV കാറുകൾക്ക് Road Tax അടയ്ക്കേണ്ടതില്ലായിരുന്നു. എന്നാൽ ഇനി മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കും Road Tax ബാധകമാണ്. എന്നാൽ ഏപ്രിൽ 1-ന് ശേഷം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ ആദ്യ വർഷം വെറും 10 പൗണ്ട് അടച്ചാൽ മതി. ഇത് വർഷം 2029 വരെ ബാധകമാണ്. അതുപോലെ തന്നെ 40,000 പൗണ്ടിൽ കൂടുതൽ വിലയുള്ള വാഹനങ്ങൾ ഒരു വർഷത്തിൽ 425 പൗണ്ട് ലക്ഷറി കാർ ടാക്സായി നൽകേണ്ടതാണ്. എന്നാൽ 2017 ഏപ്രിൽ 1-നും 2025 മാർച്ച് 31-നും ഇടയിൽ രജിസ്റ്റർ ചെയ്ത ഇലക്ട്രിക് വാഹനങ്ങൾ മറ്റുള്ള കാറുകൾക്കുള്ള പോലെ തന്നെ 195 പൗണ്ട് റോഡ് ടാക്സായി നൽകണം. 1 മുതൽ 50 ഗ്രാം വരെ CO2 അഥവാ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളപ്പെടുന്ന കാറുകൾ, അതായത് പ്ലഗ് ഇൻ ഹൈബ്രിഡ് കാറുകൾ ആദ്യത്തെ വർഷം 110 പൗണ്ട് നൽകണം. നിലവിൽ ഇത്തരം കാറുകൾക്ക് സീറോ ടാക്സും പെട്രോൾ ഡീസൽ കാറുകൾക്ക് ഇത് 10 പൗണ്ടും ആണ്. 51 മുതൽ 75 ഗ്രാം വരെ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്ന പുതിയ കാറുകൾ ഇനി മുതൽ 135 പൗണ്ട് റോഡ് ടാക്സായി നൽകണം. ഇപ്പോൾ ഇത് 30 പൗണ്ടാണ്. ഹൈബ്രിഡ് കാറുകൾക്ക് 20 പൗണ്ടും ആണ്. മറ്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന കാറുകൾക്ക് Road Tax ഇനി ഇരട്ടി ആയേക്കും. ഇനി മുതൽ എല്ലാ കാറുകൾക്കും ഏറ്റവും കുറഞ്ഞ ടാക്സ് നിരക്ക് എന്നത് 195 പൗണ്ടാണ്. അതായത് ഹൈബ്രിഡ് കാറുകൾക്ക് ഇനി മുതൽ ടാക്സ് ഇളവ് ഇല്ല.